കളിയിക്കാവിളയിൽ ക്വാറി ഉടമയെ കാറിനുള്ളിലിട്ട് കഴുത്തറത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. നേമം ചൂഴാറ്റക്കോട്ട സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ അമ്പിളിയെന്ന് അറിയപ്പെടുന്ന സജികുമാറിനെയാണ് തമിഴ്നാട് പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടിയത്. ആക്രി വ്യാപാരിയാണ് സജികുമാർ. കന്യാകുമാരി പോലീസ് SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി പിടിയിലായ പ്രതിയെ തമിഴ്നാട് പോലീസിന്റെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സജികുമാർ. 50ഓളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. കളിയിക്കാവിളയ്ക്ക് സമീപം പടന്താലുമൂട്ടിൽ തിങ്കളാഴ്ച രാത്രി 10:30-ക്കാണ് സംഭവം നടന്നത്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപയും കൊലയാളി കവർന്നിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ദീപുവിന് ഭീഷണിയുണ്ടായിരുന്നതായി ഭാര്യയും മക്കളും പോലീസിന് മൊഴി നൽകിയിരുന്നു. നേരത്തെ നടന്നത് ആസൂത്രിത കൊലപാതകമാണെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. സ്ഥലം നേരത്തെ തീരുമാനിച്ച് വാഹനം ഇവിടെ എത്തിച്ച് കൊല നടത്തുകയായിരുന്നുവെന്നായിരുന്നു പ്രാഥമിക നിഗമനം. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർമാരെയും ദീപുവിന്റെ ഫോൺ രേഖകളും കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം അന്വേഷണം നടന്നത്. ഇതിനായി ക്രിമിനൽ കേസുകൾ അന്വേഷിക്കുന്നതിൽ വിദഗ്ധരായ തക്കല കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിലാണ് കൊലപാതകിയെന്ന് സംശയിക്കുന്ന ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രം വാങ്ങാനാണ് ദീപു കോയമ്പത്തൂരിലേക്ക് പോയത്. ഇതിനായി ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററെയും നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒപ്പം കൂട്ടി. ദീപു സഞ്ചരിച്ച കാർ മാർത്താണ്ഡം ഭാഗത്തേക്ക് പോയതിനു ശേഷം കളിയിക്കാവിള ഭാഗത്തേക്ക് തിരികെ മടങ്ങി വരുന്നതായും വീണ്ടും യൂടേൺ എടുത്ത് പെട്രോൾ പമ്പിന് സമീപത്തായി പാർക്ക് ചെയ്യുന്നതായും CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റോഡരികിൽ വാഹനം നിർത്തിയപ്പോൾ കൊലപാതകം നടത്തി കാറിലുണ്ടായിരുന്ന പണവുമായി കടന്നുകളഞ്ഞിരുന്നു. കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ദീപുവിന്റെ കഴുത്ത് മുറിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താലേ കാര്യങ്ങൾ വ്യക്തമാകൂ. അതേസമയം കാറിൽ നടത്തിയ പരിശോധനയിൽ പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന മൂർച്ചയേറിയ ചെറിയ കത്തി കണ്ടെത്തിയിട്ടുണ്ട്. 2 ദിവസം മുൻപ് ദീപു ഒരാളോട് JCBയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും യാത്രയെയും കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും ഇയാളെ യാത്രയ്ക്ക് വിളിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ദീപുവിന്റെ ഫോൺ കോളുകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം അതിർത്തിയിലെയും നെയ്യാറ്റിൻകരയിലെയും മണ്ണുമാന്തി യന്ത്ര ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. സംശയമുള്ളവരെയൊക്കെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മറ്റെന്തെങ്കിലും വാഹനം ഇവരെ പിന്തുടർന്നിരുന്നോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയത്. അതോടെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഒഴിവായി. പകരം ദീപു തന്നെ വാഹനം ഓടിച്ചാണ് കളിയിക്കാവിളയിലേക്ക് പോയത്. ദീപുവിനൊപ്പം സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ അനിൽകുമാർ യാത്ര രാത്രിയാക്കിയതിനാൽ പിന്മാറുകയായിരുന്നു. ഫോണിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് തന്നോടൊപ്പം ചേരാൻ മറ്റൊരാളോട് ദീപു പറഞ്ഞിരുന്നതായും വീട്ടുകാർ പറയുന്നു.
അതേസമയം ചില ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും അതിനാൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഭാര്യ വിധുമോളോട് ദീപു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെ സെക്യൂരിറ്റി ജോലിക്കാരോടും മക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ദീപുവിന് ഭീഷണിയുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ദീപു ക്വാറി മുതലാളിയായതും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സ്വന്തമാക്കിയതും കഠിനമായ പരിശ്രമത്തിലൂടെയാണെന്ന് നാട്ടുകാരും പറയുന്നു.